കണ്ട എൻ്റെ പപ്പേ ചെറുപ്പത്തിലേ ഇങ്ങനത്തെ പെരയിലായിരുന്നു. മനസ്സിലായോ? കണ്ട ഓലായില്ലേ? ഇപ്പൊ വരട്ടെ. ഇനി വരുമ്പോ അതിൻ്റെ പാപ്പൊക്കെ മേടിച്ച് വെച്ചേക്കാം കേട്ടോ. ഇന്നിപ്പോൾ നിങ്ങൾ വരുമോ വരില്ലേന്ന് പറയാം. അങ്ങനെ കടയിലൊന്നും പോയില്ല. സന്ധ്യ ഇവിടുന്ന് പോയപ്പോൾ ചേനയുടെ പുല്ല് പറയായിരുന്നു. ഇനി വരുമ്പോൾ ചേനടൊക്കെ എടുത്തോണ്ട് പോവാം. അപ്പുറത്തെ ചേന ചീര തന്നിട്ടുണ്ട്.
അപ്പ
അപ്പം അതൊക്കെ എടുത്തോണ്ട് പോകാൻ മനസ്സിലായോ പറഞ്ഞത്?
അവിടെ ശുശ്രൂഷക്കാരാ.
ഇതേ ഇതത് അവിടെ മൂടി വെച്ചാണണ്ട, മൂടി വെച്ചാണണ്ട.
ആ ആ
അതിനകത്ത് വെച്ച് ഉണക്കി അടക്കി കെട്ടി വെക്കും.
ആ
അപ്പോൾ വന്നവർക്ക് കെട്ടോടുകൂടി എടുത്ത് കൊടുക്കും.
ആ
കണ്ടോ?
ഇതാണോ ഈ ചേച്ചിയാണോ ജോലി ചെയ്യണേ?
ആ കണ്ടില്ലേ?
ഇത് പുല്ല് പെട്ടത്.
പുല്ലും വെട്ടും.
ചീരന് വളരണം അല്ലേ? മുടിക്കൊക്കെ നല്ലതാ ചീര.
ആ അതെ.
ഞാൻ കഴിക്കാറുണ്ട് പച്ചച്ചീര.
ആ നല്ലതാ. ചുവന്ന ചീരയിലും നല്ലത് പച്ച ചീരയും.
അതെ
കുഴൂർന്ന് വേറെ രണ്ടു പേര് വരാറുണ്ട്. അവർക്ക് ചുമപ്പ ചീര അല്ല പച്ച ചീരയാണ് ആവശ്യം.
അതെ. ഞാനില്ലേ സ്കൂളിൽ കൊണ്ടുപോയി.
കൊണ്ടേ ഏത് സ്കൂളിലാണ് പഠിക്കണേ?
ഹോളി ഗ്രേസ് ഇവിടെ ബാളയിലാ.
അതെ.
UKGയിലാ. പിന്നെ ഒന്നിലേക്കാകുമ്പോൾ ഏതാ മറ്റേ ഊതണ കുട്ടി.
ആ അതെ, ഇങ്ങനെ കുത്താൻ കണ്ട ഇപ്പൊ ശരിയായണ്ട. ഇന്നത്തെ കാലത്ത് കഴിച്ചേ? ചായ കുടിച്ചാ? ചായ കുടിച്ചാ?
ആ
പലഹാരം പാപ്പം വല്ലതും തിന്നാ?
ആ
എന്നിട്ടാ
കഴിച്ചില്ല.
ഒന്നും കഴിച്ചില്ല. അത് ശരി. എന്തെങ്കിലും കഴിച്ചോണ്ട് വരണ്ടേ?
അമ്മ പറഞ്ഞ ഉണ്ടാക്കാൻ.
ആ അമ്മ വരണം, എന്നിട്ട് ഉണ്ടാക്കുള്ളൂ. ശരി എന്നാ ഇനി വരുന്ന ഞായറാഴ്ച, അല്ല ഞായറാഴ്ചകൾ പോര്.